കോഴിക്കോട് പുതുപ്പണത്ത് ഇന്ന് ഹർത്താൽ. ഇന്നലെ രാത്രി ഉണ്ടായ cpim -ബിജെപി സംഘർഷത്തിന് പിന്നാലെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. സംഘർഷത്തിൽ 3 cpim പ്രവർത്തകർക്ക് കുത്തേറ്റു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അതിര പുതുപ്പണം വെളുത്തമല വായനശാലയ്ക്ക് മുൻപിലാണ് ഇന്നലെ രാത്രി cpim -ബിജെപി സംഘർഷമുണ്ടായത്. അതിൽ 3 cpim പ്രവർത്തകർക്കാണ് കുത്തേറ്റത്. വായനശാലയുടെ ഷീറ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു തർക്കമാണ് ഈ ഒരു സംഘർഷത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിൽ പുതുപ്പണം സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗം KM Haridasan, Veluthamala south branch secretary Praveen, party പ്രവർത്തകനായിട്ടുള്ള ബിബേഷ് എന്നിവർക്കാണ് കുത്തേറ്റത്. ഇതിൽ സാരമായി പരിക്കേറ്റ പ്രവീണിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവരെ വടകരയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വായനശാലയുടെ മേൽക്കൂര മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ്, ഷീറ്റ് മേൽക്കൂരയിൽ പാകിയ ഷീറ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചിട്ടുള്ളത്. ഈ വടകര പുതുപ്പണത്ത് സംഘർഷമുണ്ടായ വടകര പുതുപ്പണത്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് cpim ഹർത്താൽ നടത്തുന്നത്. ഈ പ്രദേശത്ത് പോലീസിന്റെ ശക്തമായ സന്നാഹവും കാവലുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ cpim ആരോപിക്കുന്നത് ഈ സംഘർഷമുണ്ടാക്കിയവരിൽ കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട് എന്നൊരു ആരോപണം cpim ഉന്നയിക്കുന്നു. എന്നാൽ കോൺഗ്രസ് അത് പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട്. പകരം BJP പ്രവർത്തകരാണ്, ഒപ്പം തന്നെ പക്ഷേ കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട് എന്നാണ് cpim ആരോപിക്കുന്നത്. അത് കോൺഗ്രസ് ആ ഒരു ആരോപണം അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പൂർണ്ണമായും BJP പ്രവർത്തകർ തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പുതുപ്പണത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്.
റിയാസ്, സംഘർഷത്തിൽ 3 cpim പ്രവർത്തകർക്കാണ് കുത്തേറ്റത്. ഇവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്? ഇവർ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഹരിദാസിന്റെയും ബിബേഷിന്റെയും ആരോഗ്യനിലയിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്, ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതിൽ സാരമായി പരിക്കേറ്റത് പ്രവീണിന് മാത്രമാണ്. അതും ഗുരുതരമല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നുപേരുടെയും ആരോഗ്യാവസ്ഥ ഗുരുതരമല്ല. പക്ഷേ ഈ പ്രവീണിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റു രണ്ടുപേർ വടകരയിലെ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ സംഭവത്തിൽ പോലീസ് തുടർ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് പാർട്ടി അടക്കം പ്രതീക്ഷിക്കുന്നത്. അതിന് പാർട്ടി ഇത് സംബന്ധിച്ച്, cpim ഇത് സംബന്ധിച്ച് പരാതിയും പോലീസിൽ നൽകിയിട്ടുണ്ട്. പോലീസിന്റെ കനത്ത കാവലും പ്രദേശത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്
ശരി റിയാസ്, കോഴിക്കോട് പുതുപ്പണത്ത് ഇന്ന് ഹർത്താൽ. ഇന്നലെ രാത്രി ഉണ്ടായ cpim -ബിജെപി സംഘർഷത്തിന് പിന്നാലെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. സംഘർഷത്തിൽ 3 cpim പ്രവർത്തകർക്ക് കുത്തേറ്റു.